നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വസന്ത പഞ്ചമിയെക്കുറിച്ചാണ്. ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ് വസന്ത പഞ്ചമി. മാഘമാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി വസന്ത പഞ്ചമിയായി ആചരിക്കുന്നു. ശ്യാമള നവരാത്രിയുടെ അഞ്ചാമത്തെ തിഥിയായ പഞ്ചമി വെള്ളിയാഴ്ച കൂടി വരുന്ന ഒരു പ്രത്യേകതയുമുണ്ട്. ശ്രീ പഞ്ചമി, വസന്ത പഞ്ചമി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ പുണ്യദിനത്തിൽ സരസ്വതി ദേവിയാണ് നമ്മൾ ആരാധിക്കുന്നത്. വെള്ളിയാഴ്ച കൂടി വരുന്ന ഈ പുണ്യദിനത്തിൽ വാരാഹി ദേവിയുടെയും മഹാലക്ഷ്മിയുടെയും സരസ്വതി ദേവിയുടെയും അനുഗ്രഹം ഒരുമിച്ച് ലഭ്യമാകുന്ന ഒന്നാകുന്നു. സരസ്വതി പഞ്ചമി എന്നുകൂടി അറിയപ്പെടുന്ന ഈ ദിനത്തിലാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ കുട്ടികളെ എഴുത്തിന് ഇരുത്തുന്നത്. ഭൂമിയിൽ വീഴുന്ന വിത്തുകളൊക്കെയും മുളയ്ക്കുന്ന സമയമാണ് വസന്തകാലം. ചന്ദ്രൻ ബുദ്ധികാരകനും സങ്കല്പകാരകനുമാണ്. അപ്പോൾ ഈ ദിനത്തിൽ നമ്മളുടെ ഉള്ളിൽ വിരിയുന്ന ഏതു കാര്യത്തിനും പ്രത്യേക ഒരു സരസ്വതി കടാക്ഷം ഉണ്ടാകും എന്നാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും സരസ്വതി അനുഗ്രഹം അത്യാവശ്യ കാര്യമാണ്. ഏതു പ്രായത്തിലായാലും അറിവും വാക്ചാതുര്യവും ഉണ്ടാവണമല്ലോ. മറ്റുള്ളവരോട് പ്രസന്ന മധുരമായി സംസാരിക്കണം എന്നുവരിയിലും സരസ്വതി കടാക്ഷം കൂടിയേ തീരൂ. പഠിക്കുന്ന കുട്ടികളുള്ള അമ്മമാർ രാവിലെയോ വൈകുന്നേരമോ കുട്ടികളെ കൊണ്ട് സരസ്വതി നാമങ്ങൾ ജപിപ്പിക്കേണ്ടതാണ്. വെള്ളിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ഫുള്ളായിട്ട് പഞ്ചമി തിഥി ഉണ്ട്. വെള്ളിയാഴ്ച അതികാലെ രണ്ട് ഇരുപത്തിയെട്ടിന് തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുകയും അടുത്ത ദിവസം അതികാലെ ഒന്ന് നാൽപ്പത്തി ആറ് വരെ പഞ്ചമി തിഥി ഉണ്ടായിരിക്കുകയും ചെയ്യും. വീട്ടിൽ എങ്ങനെയാണ് ഇത് ആചരിക്കേണ്ടതെന്ന് നമുക്ക് ചിന്തിക്കാം. വീട്ടിലെ സരസ്വതി ദേവിയുടെ ചിത്രത്തിൽ ഒരു വെള്ള നിറത്തിലോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലോ ഉള്ള ഒരു മാല ചാർത്തുക. വസന്തകാലമായതിനാൽ മഞ്ഞപ്പൂക്കൾ ഒരുപാട് വിടരുന്ന ഒരു സമയമാണ് ഇപ്പോൾ. മഞ്ഞ നിറത്തിന് പ്രാധാന്യമുള്ള ഒരു കാലമായതിനാൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കുട്ടികളൊക്കെ പൂജയ്ക്ക് ഇരിക്കാൻ പറയുക. കുട്ടികളുടെ ബുക്കുകളൊക്കെ നാമം ചൊല്ലുന്നതിന് മുമ്പായിട്ട് ആ ചിത്രത്തിന് മുമ്പിൽ, അതായത് സരസ്വതി ദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ വെക്കുകയും നാമങ്ങളെല്ലാം ചൊല്ലി പൂജകൾക്ക് ശേഷം അത് എടുക്കുകയും ചെയ്യാവുന്നതാണ്. വസന്ത പഞ്ചമി ദിനം സരസ്വതി ദേവിയെ ആരാധിക്കുക വഴി ബുദ്ധിയും ജ്ഞാനവും ഒരുപോലെ വർദ്ധിക്കുന്ന ഒന്നാണ്. നമ്മളുടെ പുരാണങ്ങൾ പ്രകാരം വസന്ത പഞ്ചമി ദിനമാണ് സരസ്വതി ദേവി പ്രത്യക്ഷയായത് എന്നാണ്.
അതിനാൽ തന്നെ അറിവും ജ്ഞാനവും നേടുന്നതിനും കലാരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവുന്നതിനും ഈ ദിവസം സരസ്വതി ദേവിയെ പൂജിക്കുന്നത് അത്യാവശ്യമാണ്. ഏതൊരു ശുഭകാര്യം തുടങ്ങുന്നതിനും വസന്ത പഞ്ചമി നല്ലതാണ്. അതായത് ജോലി ആരംഭിക്കുക, അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങൾ എന്തെങ്കിലും തുടങ്ങുക, ഇതിനൊക്കെയും വിശേഷ ദിവസമാണ് വസന്ത പഞ്ചമി. വസന്ത പഞ്ചമി സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനമായിട്ടാണ് കണക്കാക്കുന്നത്. കുട്ടികളുടെ വിദ്യാരംഭം, ചോറൂണ്, ഗൃഹപ്രവേശം, പുതിയ വീട് ആരംഭിക്കുക, ഇതിനൊക്കെയും വസന്ത പഞ്ചമി നല്ലതാണ്. സ്വർണം, വെള്ളി എന്നിവ വാങ്ങുന്നതിന്, പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിന്, കാറ് എന്നിവ വാങ്ങുന്നതിന്, അതേപോലെ സംഗീത ഉപകരണങ്ങൾ മേടിക്കുന്നതിനും വളരെ നല്ല ദിനമാണ് വസന്ത പഞ്ചമി. കുട്ടികൾക്ക് പാട്ട്, ഡാൻസ് എന്നിവ പഠിക്കാൻ തുടങ്ങുന്നതിന് അല്ലെങ്കിൽ പുതിയൊരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിന് ഒക്കെയും നല്ലതാണ് ഈ ദിനം. നമ്മുടെ പുരാണമനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടി പൂർത്തിയാക്കിയപ്പോൾ ചുറ്റും വലിയ നിശബ്ദത ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അറിവാകുന്ന സരസ്വതി ദേവിയെക്കുറിച്ച് ചിന്തിക്കുകയും സരസ്വതി ദേവി ഈ വസന്ത പഞ്ചമി ദിനം പ്രത്യക്ഷപ്പെട്ട് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും സംസാരിച്ചു എന്നാണ് ഐതിഹ്യം. വസന്ത പഞ്ചമി ദിനം അറിയാതെ പോലും നമ്മൾ ചെയ്യരുതാത്ത കാര്യം എന്നത് ആരെയും കുറ്റപ്പെടുത്തുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. ആരോടും തന്നെ മോശമായി സംസാരിക്കുകയും അരുത്. ഈ ദിവസം മത്സ്യമാംസാദികളും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപേക്ഷിക്കേണ്ടതാണ്. മരങ്ങളും ചെടികളും മുറിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ് ഈ ദിനം. വസന്ത പഞ്ചമിയെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം ആരംഭിച്ചത് ഈ വസന്ത പഞ്ചമി ദിനം ആയിരുന്നു എന്നാണ്. അതിൽ നിന്നും തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എത്ര ശുഭകരമായ ഒരു ദിനമാണ് ഇതെന്നും ഇതിൻ്റെ പ്രാധാന്യം എന്തെന്നും ഉള്ളത്. പഠിക്കുന്ന കുട്ടികൾ വീട്ടിലുള്ളവർ ഇന്നേ ദിവസം, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം പറയേണ്ടതാണ് മാതാപിതാക്കൾ. മഞ്ഞ കളറിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നാമം ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും അന്നേ ദിവസം. പൂജകൾക്കും വെള്ളയോ മഞ്ഞയോ നിറത്തിലുള്ള പൂക്കളും ഉപയോഗിക്കുക. അന്നേ ദിവസം നമ്മുടെ അടുത്തുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ബുക്കും പേനയും വാങ്ങി നൽകുന്നതും വളരെ അനുഗ്രഹം നൽകുന്ന ഒന്നാണ്. ഇതുവഴി നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് അറിവും ജ്ഞാനവുമൊക്കെ ലഭിക്കുന്നത് ആയിരിക്കും. മറ്റൊരു കാര്യം എന്നത്, നെയ്യിലുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കുന്നതും വളരെ ഉത്തമമാണ് ഇന്നേ ദിവസം. മറ്റൊന്നുള്ളത്, പഠിക്കുന്ന കുട്ടികളുടെ ഏതെങ്കിലും ഒരു ബുക്കിൽ മഞ്ഞൾ അല്പം നനച്ച് അതുകൊണ്ട് മൂന്ന് വശത്തും പൊട്ടു തൊടുക എന്നുള്ളത് ആണ്. ബുക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ പേജിലായാൽ ഉത്തമമായിരിക്കും.
അന്നേ ദിവസം നേദ്യമായിട്ട് സരസ്വതി ദേവിയുടെ മുൻപിൽ മഞ്ഞ നിറത്തിലുള്ള പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളോ വയ്ക്കുക. ഓം ഐം നമ എന്ന് നൂറ്റിയെട്ട് ഉരു ജപിച്ച് അർച്ചന ചെയ്യാവുന്നതാണ് അന്നേ ദിവസം. ഐം എന്ന് പറയുന്നത് സരസ്വതി ദേവിയുടെ ബീജാക്ഷരം ആണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ചൊല്ലാവുന്നതാണ്. വെള്ളിയാഴ്ച കൂടി വരുന്ന ദിവസമായതിനാൽ മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി ജപിക്കാവുന്നതാണ് അന്നേ ദിനം. ഇത് മഹാലക്ഷ്മി പ്രീതികരമാണ്. നല്ലൊരു വസന്ത പഞ്ചമി ദിനം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.